ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ വിഷുവാണ്. അപ്പോൾ നമ്മൾ കണിക്കൊന്നയൊക്കെ നമ്മൾ നേരത്തെ പറിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന സമയത്ത് ആ കണിക്കൊന്നെല്ലാം കരിഞ്ഞ് വാടി നാശമാവാറുണ്ട് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിന്റെ പുറത്ത് ഒരു ഇല ഇടുക. ഇല ഇട്ടതിന് ശേഷം ഈ കണിക്കൊന്ന അതിന്റെ പുറത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അതിന്റെ മുകളിലായിട്ട് നന്നായിട്ട് തളിക്കുക. തളിച്ചതിന് ശേഷം നമ്മൾ ഈ കണിക്കൊന്ന മൂടി വയ്ക്കുക ഷീറ്റ് കൊണ്ട്. മൂടി വെച്ചതിന് ശേഷം അതിന്റെ പുറത്ത് കുറച്ച് വെള്ളം കൂടി നമ്മൾ തളിക്കുക. അതിനുശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ തുണിയൊന്ന് മാറ്റിയിട്ട് ഒന്നുകൂടി വെള്ളം ഒന്ന് കുടഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന സമയം വരെ നമ്മളൊന്ന് ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രാത്രി ഈ കണിക്കൊന്ന ഭഗവാന്റെ മുമ്പിൽ വയ്ക്കാൻ നേരത്ത് നല്ല fresh തന്നെ ഇരിക്കും. അപ്പോൾ thanks, bye bye.